സമാധിയെക്കുറിച്ച് ഒരുപാട് തെറ്റായിട്ടുള്ള ധാരണകളും സമൂഹത്തിലുണ്ട്. ഈ ശരീരത്തെ ബോധപൂർവം ഉപേക്ഷിക്കുവാനായിട്ട് കെൽപ്പുള്ളവരാണ് യോഗികൾ. പരിമിതമായിട്ടുള്ള പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഈ ശരീരത്തിൽ കുടികൊള്ളുന്ന ആ ജീവൻ പരമ്പൊരുളിലേക്ക് ലയിപ്പിക്കുകയാണ്. ആ ലയിപ്പിക്കുന്ന പ്രക്രിയയാണ് ഇവിടെ സമാധി. അവിടുത്തെ സീനിയറായിട്ടുള്ള ഒരു സന്യാസി, അദ്ദേഹത്തിന് പെട്ടെന്ന് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ടായി. ആശ്രമ അന്തേവാസികൾ പെട്ടെന്ന് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമാധി ഇരുത്തുക കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിലും വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയമാണ് തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിൽ ഒരു ഗോവൻ സ്വാമിയെ തൻ്റെ രണ്ട് ആമക്കൾ ചേർന്ന് സമാധി ഇരുത്തി എന്നുള്ള വാർത്ത. അപ്പോൾ കേട്ടൊരു വാക്കാണ് സമാധി ഇരുത്തുക എന്നുള്ളൊരു വാക്ക്. എന്നാൽ ഇതിനെ കുറിച്ച് കൃത്യമായ രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ചില വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് എന്താണ് ഈ സമാധി ഇരുത്തുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കൊരു സ്വാമിജിയുടെ വാക്കുകളൊന്ന് കേൾക്കാം, അദ്ദേഹം എന്താണ് ഈ സമാധി ഇരുത്തുന്നതിനെ കുറിച്ച് പറയുന്നത് എന്ന്.
സമാധിയെക്കുറിച്ച് ഒരുപാട് തെറ്റായിട്ടുള്ള ധാരണകളും സമൂഹത്തിലുണ്ട്. ഈ സമാധി എന്നുള്ള വാക്ക് മറ്റു പലരും മരിച്ചു പോകുമ്പോഴും ഉപയോഗിക്കാറുണ്ട്. അതൊരു വലിയ ഒരു വാക്കായിട്ട് ആണത് അവർ പ്രയോഗിക്കുന്നത്. പക്ഷേ അതിൻ്റെ ശരിയായ അർത്ഥം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിന് ചേർന്ന ആളുകൾക്ക് മാത്രമേ അത് ഉപയോഗിക്കാവൂ എന്നുണ്ട്. പക്ഷേ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്ന് സമാധി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്.
ഈ സമാധി എന്ന വാക്ക് എല്ലാവർക്കും അങ്ങനെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാക്കല്ല. ആ ഒരു രീതി എല്ലാവർക്കും അവലംബിക്കാൻ പറ്റിയ ഒരു കാര്യമല്ല എന്നാണ് സ്വാമി പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്ന ബാക്കി കാര്യം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഈ ശരീരത്തെ ബോധപൂർവം ഉപേക്ഷിക്കുവാനായിട്ട് കെൽപ്പുള്ളവരാണ് യോഗികൾ. ഒരുപക്ഷെ ആധുനിക സയൻസിന്, മെഡിക്കൽ സയൻസിന് അതൊന്നും അത്ര വിശ്വാസമുള്ള കാര്യമൊന്നും ആയിരിക്കില്ല.
ഈ സ്വാമി പറയുന്നത് ശരീരത്തിൽ നിന്നും ആത്മാവിനെ ഏത് രീതിയിലാണ് ഉപേക്ഷിക്കുന്നത്, അപ്പോൾ അതിന് യോഗ്യരായിട്ടുള്ള ആളിനെ കുറിച്ചാണ് പറയുന്നത്. യോഗികളായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഇങ്ങനെ ബോധപൂർവം ശരീരത്തെ ഉപേക്ഷിക്കുവാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഗോവൻ സ്വാമി എടുക്കുന്ന സമയത്ത് ഇദ്ദേഹം കുറ്റകൃത്യം ചെയ്ത ആളാണെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് ഭാര്യയും മക്കളൊക്കെ ഉണ്ട്. അത്ര വലിയ യോഗീശ്വരനാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെയും വളരെ കോമഡി പരമായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ നമ്മൾ കുറേ ദിവസമായിട്ട് കാണുന്ന കാര്യമാണ്. അപ്പോൾ അത്തരം ആളുകൾക്കൊന്നും ഇങ്ങനെ സമാധിയാവാൻ സാധിക്കത്തില്ല എന്നാണ് പറയുന്നത്. അതായത് ബോധപൂർവം ഇങ്ങനെ ശരീരം ഉപേക്ഷിക്കുവാൻ സാധിക്കത്തില്ല എന്നാണ് പറയുന്നത്. ബാക്കിയോടെ നമുക്ക് കേട്ടു നോക്കാം.
ഒരിക്കൽ പാലക്കാട് ജില്ലയിലുള്ള ഒരു ആശ്രമത്തിൽ പോകുമ്പോൾ അവിടുത്തെ സീനിയറായിട്ടുള്ള ഒരു സന്യാസി, അദ്ദേഹത്തിന് പെട്ടെന്ന് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ടായി. ആശ്രമ അന്തേവാസികൾ പെട്ടെന്ന് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ ബോധം വിട്ടുപോയായിരുന്നു. അതുകൊണ്ട് അവർ ഡോക്ടർമാർ പല ട്രിപ്പും അതുപോലെ മറ്റു പല ചികിത്സകളൊക്കെ കൊടുത്തു. കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ബാഹ്യബോധം വന്നു. വന്ന് നോക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, ഈ ട്രിപ്പൊക്കെ ഇട്ട് കിടക്കുക. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇനി ഇതൊന്നും ആവശ്യമില്ല, എത്രയും പെട്ടെന്ന് ഇതൊക്കെ മാറ്റണം.
അപ്പോൾ ഡോക്ടറുണ്ട്. അപ്പോൾ ഡോക്ടർ അതിശയിച്ചു പോയി, എന്തുകൊണ്ട്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് മറ്റന്നാൾ ശരീരം ഉപേക്ഷിക്കുവാനുള്ളതാണ്, അതുകൊണ്ട് ഇനി ഒരു മെഡിസിനും ഈ ശരീരത്തിലേക്ക് അപ്ലൈ ചെയ്യരുത്. ഒരുപക്ഷെ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത, നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത ഒരു തലം. പിന്നെ ഡോക്ടർ സ്വാമിജിയുടെ നിർബന്ധപ്രകാരം അതെല്ലാം മാറ്റി അദ്ദേഹത്തിന് അന്ന് തന്നെ ആശ്രമത്തിലേക്ക് അയക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ പിറ്റേൻ്റെ പിറ്റേ ദിവസം അദ്ദേഹം ധ്യാനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ശരീരത്തെ ഉപേക്ഷിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു അതെങ്ങനെയാണ് സാധിക്കുന്നത്. അങ്ങനെ ബോധപൂർവം ഈ ശരീരത്തിൽ നിന്ന് പ്രാണനെ മാറ്റി വിടുമ്പോഴാണ് സമാധിസ്ഥനാകുന്നത്.
ഈ ഒരു ഗോവൻ സ്വാമിയുടെ വിഷയത്തിൽ ഈ ഗോവൻ സ്വാമി സമാധിയായ വിവരത്തെക്കുറിച്ച് മക്കളും അത് തന്നെ ഗോവൻ സ്വാമിയുടെ ഭാര്യയൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അതൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്ക് വലിയ വിരോധാഭാസമായിട്ട് തോന്നും, വളരെ കോമഡി ആയിട്ട് തോന്നുകയും ചെയ്യും. അതൊന്നും വിശ്വസിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ എങ്ങനെയാണ് ഒരു യോഗിയായിട്ടുള്ള ഒരാള് തന്റെ ശരീരത്തിൽ നിന്നും ആത്മാവിനെ വേർതിരിക്കുന്നത്, അല്ലെങ്കിൽ ബോധപൂർവം തന്റെ ശരീരം ഉപേക്ഷിക്കുന്നത്? അത് അവർക്ക് മുന്നേ കൂട്ടി കാണുവാനും അങ്ങനെ അവർക്ക് കൃത്യമായ രീതിയിൽ നിശ്ചയിച്ച സമയത്ത് തന്നെ സമാധി ആവാനും കഴിയുമെന്നാണ് സ്വാമി പറയുന്നത്. അതിനൊരു ഉദാഹരണമാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹം പറയുന്ന ബാക്കി കാര്യം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
പരിമിതമായിട്ടുള്ള പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഈ ശരീരത്തിൽ കുടികൊള്ളുന്ന ആ ജീവൻ പരമ്പൊരുളിലേക്ക് ലയിപ്പിക്കുകയാണ്. ആ ലയിപ്പിക്കുന്ന പ്രക്രിയയാണ് ഇവിടെ സമാധി. ജ്ഞാനദർശനത്തിൽ പറയുമ്പോൾ ഈ ലയിപ്പിക്കൽ ഈ ശരീരമുള്ള സമയത്ത് തന്നെ നടത്തുകയാണ്. ഇപ്പം ഗീതയിൽ സൂചിപ്പിച്ച സമാധി ഒരു സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണം എന്താണെന്ന് ചോദിക്കുമ്പോഴാണ് ഇതിനുത്തരം വരുന്നത്. സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത് ഈ ശരീരമുള്ള സമയത്ത് തന്നെ ആ നിലയിലെത്തിയ മഹാത്മാവാണ്. യോഗദർശനത്തിൽ വരുമ്പോൾ ഈ ശരീരം അതിനെ അതൊരു തടസ്സമായിട്ടുണ്ട്. ഇതിനെ ഉപേക്ഷിച്ചുകൊണ്ട് പരമ്പൊരുളിലേക്ക് പൂർണ്ണമായിട്ടും ലയിച്ചു ചേരുക.
ഈ ഒരു സ്വാമിയുടെ വാക്കുകൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും സമാധി ഇരുത്തുക അല്ലെങ്കിൽ സമാധി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന്. ശ്രീനാരായണ ഗുരുവിന്റെ നമ്മുടെ ചരിത്രമൊക്കെ പഠിക്കുന്ന സമയത്ത് അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള സമാധിയൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ ചുരുക്കവും ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവന്റെ ഉള്ളിൽ ഒരു ആത്മാവ് അല്ലെങ്കിൽ ഒരു പ്രാണനുണ്ട്. അപ്പോൾ വിവിധ മതങ്ങൾ വിവിധ രീതിയിലാണ് ഈ ആത്മാവിന് നിത്യശാന്തി ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നത്. അതനുസരിച്ച് ഒരു മനുഷ്യൻ എപ്പം മരിക്കുമെന്നോ തന്റെ ആത്മാവ് ദൈവത്തോടൊപ്പം എപ്പം ചേരുമെന്നോ അവന് കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കത്തില്ല. എന്നാൽ ഇത്തരത്തിലുള്ള യോഗികളായിട്ടുള്ള ആളുകൾ മുന്നേ കൂട്ടി നിശ്ചയിക്കുന്നു തങ്ങളുടെ ശരീരം ഇന്ന ദിവസം ഇന്ന സമയം ഈ ഭൂമിയിൽ ഉപേക്ഷിക്കപ്പെടുമെന്നും തങ്ങളുടെ ആത്മാവ് ദൈവത്തോടൊപ്പം പോയി ചേരുമെന്നും അവർ വിശ്വസിക്കുകയും ആ ഒരു സമയക്രമം പറയുകയും ആ രീതിയിൽ അവർ മരണപ്പെടുകയും ചെയ്യുകയാണ്. അതിനെയാണ് ഈ സമാധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കാര്യം മനസ്സിലാക്കുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഈ ഗോപൻ സ്വാമിയുടെ കേസിൽ എന്താണ് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അദ്ദേഹം ഒരു യോഗിയായിരുന്നു അല്ലെങ്കിൽ സ്വാമിയായിരുന്നു എന്നൊക്കെ പറയുന്നു. അദ്ദേഹം നേരത്തെ വിവാഹം കഴിച്ചു, രണ്ട് മക്കളുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹം ഒരു ചുമട്ട് തൊഴിലാളിയായിരുന്നു, ഇദ്ദേഹം ഒരു വെട്ടുകേസിലെ പ്രതിയായിരുന്നു. അങ്ങനെ പല രീതിയിൽ ജീവിതം നയിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹമൊക്കെ സ്വാമിയായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എത്രത്തോളം വിശ്വസനീയമാണ് എന്നുള്ള കാര്യമൊക്കെ വളരെ കോമഡി പരമായിട്ട് നമുക്ക് ചിന്തിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പോൾ ആ അദ്ദേഹത്തിന്റെ മക്കളും അതുപോലെ തന്നെ ഭാര്യയൊക്കെ പറയുന്ന പല കാര്യങ്ങളും പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ കൃത്യമായ രീതിയിൽ പരിശോധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. ഇത് കാലാകാലങ്ങളായിട്ട് ഒരു സമുദായം വിശ്വസിച്ച് പോരുന്ന ചില കാര്യങ്ങളാണ്. അതിനെ സയൻസ് പരമായിട്ട് സമീപിച്ചു കഴിഞ്ഞാൽ അത് ആരും വിശ്വസിക്കത്തില്ല. എന്നാൽ മതപരമായിട്ട് ചില വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്, അത് നമ്മൾ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലല്ലോ. സയൻസ് പരമായിട്ട് ചിന്തിക്കുന്ന സമയത്ത് ഒരാൾക്ക് മുന്നേ കൂട്ടി തങ്ങളുടെ ശരീരത്തെ ഈ ഒരു സമയത്ത് ഉപേക്ഷിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ തങ്ങളുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് ഇന്ന സമയത്ത് വിട്ടുപോകും എന്നൊക്കെ പറയുന്ന ആ ഒരു രീതി വിശ്വസിക്കാൻ ഒരു കാരണവശാലും സാധിക്കത്തില്ല. അതൊക്കെയും ഈ സയൻസ് പരമായിട്ട് തെളിയിക്കപ്പെട്ട ഒരു കാര്യമല്ല. എന്നാൽ ചില മതവിഭാഗങ്ങളൊക്കെ ഇതിനെ ശക്തമായ രീതിയിൽ വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ സാധാരണയായിട്ട് ശവസംസ്കാരമൊക്കെ കാണുന്നത് സാധാരണ ഇങ്ങനെ കിടത്തിയാണ് ആളുകൾ ശവസംസ്കാരം നടത്തുന്നത്. ചില ആളുകൾ ദഹിപ്പിക്കാറുണ്ട്, ചില ആൾക്കാർ സെല്ലുകളിൽ വെക്കാറുണ്ട്. അത്തരം രീതികളൊക്കെയാണ്. ഇതൊക്കെയെന്ന് പറയുന്നത് ഈ ഒരു സമാധി എന്നതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുക ആ രീതിയിലുള്ള അടക്കം എന്ന് പറയുന്നത് കസേരയിലിരുത്തി കൊണ്ടുവന്ന് കുഴിയിലേക്ക് വെച്ച് മണ്ണിട്ട് മൂടുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ വിഭിന്നങ്ങളായിട്ടുള്ള മത ആചാരങ്ങൾ കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിലും പല സ്ഥലങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. അത് വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ച് അവരവരുടെ ചോയ്സ് ആണ്. അപ്പോൾ സയൻസ് പരമായിട്ട് ഇതിനെ ഏത് രീതിയിലാണ് കാണേണ്ടത് എന്ന് അവരവരുടെ ചോയ്സിൽ മാത്രം അത് കണക്കുകൂട്ടേണ്ട കാര്യമാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഗോപൻ സ്വാമിയുടെ വിഷയത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഇതിനകത്തിൽ കാണിച്ചിരിക്കുന്ന ഈ സ്വാമിയുടെ വാക്കുകളിൽ നിന്നും അതുപോലെ തന്നെ ഈ അടക്കത്തിന്റെ ആ ഒരു രീതിയിൽ നിന്നൊക്കെ നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഇത് ശരിയായ രീതിയാണോ, അല്ലെങ്കിൽ ഇതിനകത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, അല്ലെങ്കിൽ ഈ ഗോപൻ സ്വാമിയുടെ മക്കളൊക്കെ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ, അതിനകത്ത് എന്തെങ്കിലും കള്ളത്തരമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.